Hi hello welcome back to my YouTube channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ചെറിയ മക്കളുള്ള അമ്മമാർക്കെല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ അമൃതപ്പൊടിയും റാഗിയെല്ലാം കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും മക്കൾക്ക് എല്ലാവർക്കും. പ്രത്യേകിച്ച് ഇത് ഇവനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഞാനിവിടെ ഉണ്ടാക്കുന്നത് അതുകൊണ്ടുള്ളൊരു കുക്കീസാണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഒരു അര കപ്പ് റാഗി പൗഡർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ അര കപ്പ് നിറയെ വേണ്ട, അതിന് കുറച്ച് കുറവ് അമൃതപ്പൊടി അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ജാഗരി പൗഡർ, മധുരത്തിന് ആവശ്യമുള്ള ജാഗരി പൗഡർ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഒരല്പം ഉപ്പ് ചേർക്കാം. ഞാനിതിൽ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്തിട്ടില്ല. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അങ്ങനെ നല്ലതുപോലെ മിക്സ് ആയി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യല്ലെങ്കിൽ നമുക്ക് ബട്ടർ ആയാലും മതി. ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ മിക്സ് ആക്കിയെടുക്കാം. ഇനി അതിലേക്ക് ഒരല്പം ഇളം ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിന് പകരം സാധാരണ നോർമൽ വാട്ടർ ആയാലും മതി. അപ്പം ഇത് നല്ലതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പം ആദ്യം ഇതുപോലെ ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കിയതിന് ശേഷം കൈ കൊണ്ട് ഇതേ ഒരു ഡൗവാക്കി മാറ്റാം. ഇനി അത് ചെറിയ ഒരു ഉരുളകളാക്കി മാറ്റിയതിന് ശേഷം ഇതുപോലെ കയ്യിൽ വെച്ച് പ്രസ് ചെയ്തിട്ട് ഓരോ ഷേപ്പിലാക്കി മാറ്റിയെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു ഡിസൈനിന് വേണ്ടി ആ ഫോർക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത് ഇത്രയും ഞാനിവിടെ ആക്കി വെച്ചിട്ടുണ്ട്, ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതുപോലെ ഞാൻ എല്ലാത്തിൻ്റെ മേലെയും ഇതുപോലെ ഫോർക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത് ഇത്രയും ഞാൻ ആക്കിയിട്ടുണ്ട്. ഇനി അതിന് മേലെ നമുക്ക് ചോക്കോ ചിപ്സോ നട്ട്സോ എന്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതൊന്നും ഇല്ലെങ്കിലും ഒരു പ്രശ്നമില്ല. ഞാനതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും പിന്നെ അത് നല്ലതാണല്ലോ അതൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അത് അതിനുവേണ്ടി ഞാനൊരു മുകളിൽ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കാഷ്യൂസും ബദാമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്, അത് ഓപ്ഷണലാണ്.
അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ ദേ ഒരു ബേക്കിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ഞാനിത് ഓവനിലാണ് കുക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓവൻ ഓവൻ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നമ്മൾ കേക്കെല്ലാം ബേക്ക് ചെയ്യുന്നത് പോലെ സ്റ്റൗവിൻ്റെ മേലെ നമുക്കത് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാനിതുപോലെ ഒരു കേക്ക് ഒരു കേക്ക് ട്രേയിൽ ഞാൻ ഒരു ബട്ടർ പേപ്പർ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിന് മേലെ എല്ലാ കുക്കീസിൻ്റെ ആ ബാറ്ററും അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഓവനിൽ ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു ട്വൻറ്റി മിനിറ്റാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. അങ്ങനെ അതേ സമയമായിട്ടുണ്ട്. അതിനുശേഷം ദേ ഞാനിത് പുറത്തെടുക്കുകയാണ്. അപ്പോൾ ദേ നല്ല നമ്മുടെ കുക്കീസ് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നല്ല ചൂടുണ്ട്. ഈ ഒരു സമയത്ത് അത് കുറച്ചൊന്ന് സോഫ്റ്റ് ആയിരിക്കും. കുറച്ച് നേരം വെച്ച് കഴിയുമ്പോഴാണ് അത് നല്ല ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ഇതിലേക്ക് എത്തുക. അപ്പം ദേ നമ്മുടെ ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തൊരു അഭിപ്രായം പറയാം. ബൈ.